ആവർത്തനം അധികാരം ഇരുപത്തഞ്ച് മനുഷ്യർക്ക് തമ്മിൽ വ്യവഹാരമുണ്ടായിട്ട് അവർ ന്യായസന്നത്തെങ്കിൽ വരികയും അവരുടെ കാര്യം വിസ്സരിക്കുകയും ചെയ്യുമ്പോൾ നീതിമാവിനെ നീതിയിരിക്കുകയും കുറ്റക്കാരനെ കുറ്റം വിധിക്കുകയും വേണം കുറ്റക്കാരൻ കുറ്റക്കാരനടുക്കിയ യോഗ്യനാകുന്നുവെങ്കിൽ ന്യായധീപൻ അവനെ നിലത്ത് കിടത്തി അവൻ്റെ കുറ്റത്തിന് തക്കവണ്ണം എണ്ണി അടുപ്പിക്കണം അടി അടുപ്പിക്കാം അതിൽ കവിയരുത് കവിഞ്ഞടിച്ചാൽ അടുപ്പിച്ചാൽ സഹോദരൻ നിന്റെ കണ്ണിനെ നിന്നതിനായി തീർന്നേക്കാം കാളം മതിക്കുമ്പോൾ അതിന് മൂക്കോട്ട കെട്ടരുത് സഹോദർ മാർന്നു വച്ച് പാർക്കുമ്പോൾ അവരൊരുത്തൻ മകനില്ലാതെ മരിച്ചു പോയാൽ മരിച്ചവൻ്റെ ഭാര്യ പുറത്തുള്ള അവർത്ത അവൻ്റെ സഹോദരൻ അവളുടെ അടുക്കൽ ചെന്ന് അവളെ ഭാര്യയായി പരിഗണിച്ച് അവളോട് ദേവരധർമ്മം നിവർത്തിക്കണം മരിച്ചുപോയ സഹോദരൻ്റെ പേർ ഇസ്രായേലിൽ മറിഞ്ഞു പോകാതെ മാഞ്ഞു പോകാതിരിക്കേണ്ടതിന് അവൾ പ്രസവിക്കുന്ന ആദ്യ അതിനെ അവൻ്റെ പേർക്ക് കണക്ക് കൂട്ടണം സഹോദരൻ്റെ ഭാര്യയെ പരിഗണിക്കാൻ അവന് മനസ്സിലെങ്കിൽ അവൾ പട്ടണവാദത്തിൽ മൂപ്പന്മാരുടെ ചെന്ന് എൻ്റെ ദേവനെ തൻ്റെ സഹോദരൻ്റെ പേര് ഇസ്രായേലിൽ നിലനിർത്തുവാൻ ഇഷ്ടമല്ല എന്നോട് ദേവധർമ്മം നിവർത്തിപ്പാൻ അവന് എന്ന് പറയണം അപ്പോൾ അവൻ്റെ പട്ടണത്തിലെ മൂപ്പന്മാർ അവനെ വിളിപ്പിച്ച് അവനോട് സംസാരിക്കണം എന്നാൽ ഇവളെ പരിഗണിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് അവൻ ഗണ്ഡിച്ച് പറഞ്ഞാൽ അവൻ്റെ സഹോദരന്റെ ഭാര്യ ഒപ്പം മറക്കാൻ കെ അവൻ്റെ അടുക്ക ചെന്ന് അവൻ്റെ കളിയിൽ നിന്ന് ചെരുപ്പഴിച്ച് അവൻ്റെ മുഖത്ത് തുപ്പി സഹോദരൻ്റെ വീട് പണിയാത്ത പുരുഷനോട് എങ്ങനെ ചെയ്യുമെന്ന് പ്രത്യുത്തരം പറയണം ചെരുപ്പഴിഞ്ഞ് അവൻ്റെ കുടുംബം വന്ന ഇസ്രേലിൽ അവൻ്റെ കുടുംബത്തിന് പേർ പറയും പുരുഷന്മാർ തമ്മിൽ അടിപൊളി കൂടുമ്പോൾ അവിടെ കൈ ഭർത്താവിനെ അടിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കേണ്ടതിനടുത്ത് നിന്ന് കൈ നീട്ടിയവൻ്റെ കുത്താങ്കം പിടിച്ചാൽ അവളുടെ കൈ വെട്ടിക്കലേണം അവളോട് കനു തോന്നരുത് നിന്റെ സഞ്ചിയിൽ തൂക്കുമരിയതും കുറഞ്ഞതുമായ പടി പടിയുണ്ടാകരുത് നിന്റെ വീട്ടിൽ മുറുക്കവും വിളപ്പവുമായി രണ്ടുതരം പറയും ഉണ്ടാകരുത് നിന്റെ ദൈവമായ ഹോവ നിനക്ക് തന്നെ നിർദ്ദേശത്ത് നീ ദീർഘായോട് ഇരിക്കേണ്ട തന്നെ നിന്റെ പടി ഒത്തതും ന്യായവും ന്യായമായതുമായിരിക്കണം അങ്ങനെ തന്നെ നിൻ്റെ പറയും ഒത്തതും ന്യായമായതുമായിരിക്കണം ഈ പകൽ ന്യായം ചെയ്തതിനൊക്കെ നിൻ്റെ ദയമായ ഹോയ്ക്ക് വെറുപ്പാവുന്നു നിങ്ങൾ മുസ്ലിം എന്ന് പുറപ്പെട്ടു വരുമ്പോൾ വഴിയിൽ അമാലോയ്ക്ക് നിന്നോടും ചെയ്തതും ഭയപ്പെടാതെ വഴ വഴിയിൽ നിന്റെ നേരെ വന്ന് നീ ക്ഷീണിച്ചും തളർന്നിരിക്കുമ്പോൾ നിന്റെ പിമ്പിൽ മുന്നണിയിലുള്ള ബലഹീന ഒക്കെയും സംസരിച്ച കാര്യം തന്നെ ഓർത്തുകൊള്ളുക അതായാലും നിന്റെ ദൈവമായ ഹോവം നിനക്ക് അവകാശമായി അടക്കുവാൻ തരുന്ന ദേശത്ത് ചുറ്റുമുള്ള നിന്റെ ശരശത്രുക്കളെ നിന്റെ ദൈവമായ ഹോം നീക്കി നിനക്ക് സ്വസ്ഥത തന്നിരിക്കുമ്പോൾ നീ ആ മേലേക്കിൻ്റെ ഓർമ്മയെ ആകാശം കീഴിൽ നിന്ന് മായു കൊള്ളണം ഇത് മറന്നു പോകരുത്